എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിന്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഷഹറസാദ് തന്റെ കഥ തുടരുകയാണ്. സിന്ദ്ബാദ് എന്ന നാവികൻ പറഞ്ഞ കഥയാണ് അവളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിറ്റേന്ന് നേരം പുലർന്ന ഉടനെ ചുമട്ടുകാരൻ സിന്ദ്ബാദ് എഴുന്നേറ്റ് പ്രഭാത പ്രാർത്ഥന നടത്തി സിന്ദ്ബാദ് എന്ന വ്യാപാരിയുടെ വീട്ടിലേക്ക് പോയി. വ്യാപാരി അവനെ സസന്തോഷം സ്വീകരിച്ച് മറ്റു കൂട്ടുകാർ എത്തുന്നതുവരെ സ്വന്തം ചാരത്തിരുത്തി. അവരെല്ലാവരും വന്നപ്പോൾ ഒന്നിച്ചിരുന്ന് തീറ്റയും കുടിയും ഉല്ലാസവുമായി കുറച്ചു സമയം ചെലവഴിച്ചു. പിന്നീട് ആതിഥേയൻ കഥ പറയാൻ തുടങ്ങി. കേൾക്കൂ എന്റെ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. കാരണം നിങ്ങൾ കേട്ടതിനേക്കാൾ വിസ്മയകരമാണത്. ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ രണ്ടാം കടൽ യാത്രയിൽ നിന്ന് സുരക്ഷിതനായി ധാരാളം സമ്പത്തുമായി ഞാൻ നാട്ടിൽ തിരിച്ചെത്തി. വൻ സമ്പത്തുമായി ബാഗ്ദാദിൽ ഞാനൊരു ആർഭാട ജീവിതം നയിച്ചു. പക്ഷേ കുറെ നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് മടുപ്പ് തോന്നിത്തുടങ്ങി. അതാണ് മനുഷ്യ സ്വഭാവമെന്ന് സ്നേഹിതരെ നിങ്ങൾക്കറിയാമല്ലോ. എല്ലാം അറിയാവുന്നവൻ അള്ളാഹുവാണെന്നത് പരമമായ സത്യം. ഒരു മാറ്റത്തിനു വേണ്ടി യാത്രയുടെ രസം നുകരാൻ എന്റെ മനം കൊതിച്ചു. വീണ്ടും കച്ചവടം ചെയ്ത് പണമുണ്ടാക്കണമെന്ന മോഹവുമുണ്ടായി. ആ മോഹമാണ് എല്ലാ ദൗർഭാഗ്യങ്ങൾക്കും കാരണം. അധികം വൈകാതെ എനിക്കത് മനസ്സിലായി. വിലപിടിച്ച ചരക്കുകൾ വാങ്ങി ബസ്രയിലെ തുറമുഖത്തു നിന്നും കപ്പലിൽ ഞാൻ പുറപ്പെട്ടു. സത്യസന്ധരും സേവനസന്നദ്ധരുമായ വ്യാപാരികളായിരുന്നു സഹയാത്രികർ. അള്ളാഹുവിന്റെ ആശീർവാദത്തോടെ സുരക്ഷിതമായ കടൽയാത്ര ഞങ്ങൾ ആരംഭിച്ചു. പല കടലുകളും ദ്വീപുകളും തുറമുഖ നഗരങ്ങളും കടന്ന് സസന്തോഷം സംതൃപ്തമായ കടൽയാത്ര ഞങ്ങൾ തുടർന്നു. ചരക്കുകൾ വിൽക്കുകയും വാങ്ങുകയും ചെയ്തു. ശാന്തസുന്ദരമായി കാര്യങ്ങൾ നീങ്ങി. പെട്ടെന്നൊരു ദിവസം കടൽ പ്രക്ഷുബ്ധമായി. വൻ തിരമാലകൾ ഗർജിച്ചുകൊണ്ട് കപ്പലിൽ ആഞ്ഞടിച്ചു. ചുറ്റുപാടും വീക്ഷിച്ചിരുന്ന ക്യാപ്റ്റൻ ഭയങ്കര ശബ്ദത്തിൽ അലറി. മുഷ്ടി ചുരുട്ടി സ്വന്തം മുഖത്തടിച്ചു. കുപ്പായം വലിച്ചു കീറി. താടിരോമം പിടിച്ചു പറിച്ച് അലമുറയിടാൻ തുടങ്ങി. ഞങ്ങൾ അയാൾക്കു ചുറ്റും ഓടിക്കൂടി. കാര്യമെന്തെന്ന് അന്വേഷിച്ചപ്പോൾ കപ്പിത്താൻ പറഞ്ഞു, കപ്പൽ കാറ്റിൽപ്പെട്ട് വഴിതെറ്റി അപകടകരമായൊരിടത്താണ് എത്തിച്ചേർന്നത്. അകലെ കാണുന്നത് ആൾക്കുരങ്ങുകളുടെ ദ്വീപാണ്. അവിടെ അകപ്പെട്ടവരാരും ജീവനോടെ തിരിച്ചു വന്നിട്ടില്ല. നമ്മുടെയും കഥ കഴിഞ്ഞതു തന്നെ. കപ്പിത്താൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് അനേകായിരം കുരങ്ങന്മാർ വെട്ടുകിളികളെപ്പോലെ കപ്പലിനെ പൊതിഞ്ഞു. പതിനായിരക്കണക്കിന് കുരങ്ങന്മാർ കരയിൽ നിന്ന് ആക്രോശിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾ സ്തംഭിച്ചു നിന്നു. അവയെ എതിർക്കാനുള്ള ധൈര്യമില്ല. അല്ലെങ്കിൽ തന്നെ അംഗബലത്തിന് മുന്നിൽ ധൈര്യത്തിന് എന്തു സ്ഥാനം? കുരങ്ങന്മാർ ഞങ്ങളുടെ സാധനങ്ങൾ ഓരോന്നായി തട്ടിയെടുത്തു. ഇത്രയും വൃത്തികെട്ട ജന്തുക്കളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നീണ്ട രോമം കൊണ്ട് മൂടിയ ശരീരവും കറുത്ത മുഖത്തെ മഞ്ഞ കണ്ണുകളും അറപ്പും വെറുപ്പും ഉളവാക്കി. അവയുടെ അംഗവിക്ഷേപങ്ങളും ഇളിച്ചുകാട്ടലും ഭീതിജനകമായിരുന്നു. പല്ലിറുമ്മി എന്തെല്ലാമോ ചിലച്ച അവയുടെ ഭാഷ എനിക്ക് മനസ്സിലായില്ല. നങ്കൂരമിട്ടിരുന്ന കയർ അവ കടിച്ചു മുറിച്ചു. കപ്പൽപ്പായി വലിച്ചു കീറി. ഞങ്ങളെ ഓരോരുത്തരെയായി കടൽ തീരത്തേക്ക് എടുത്തുകൊണ്ടുപോയി. എന്നിട്ട് കപ്പൽ തുഴഞ്ഞ് എങ്ങോട്ടോ പോയി. രക്ഷപ്പെടാനുള്ള ഒരേയൊരു മാർഗമടഞ്ഞപ്പോൾ വെറുതെ കടലിൽ നോക്കി നിന്നതുകൊണ്ട് ഫലമില്ലെന്നറിഞ്ഞ ഞങ്ങൾ ദ്വീപിന്റെ മധ്യത്തിലേക്ക് നടന്നു. അവിടെ ചില ഫലവൃക്ഷങ്ങളും ഒരു പുഴയും ഉണ്ടായിരുന്നു. ഏതാനും ദിവസം ജീവൻ നിലനിർത്താനുള്ള വകയായി. അതിനിടയ്ക്ക് ഒരു ദിവസം അകലെയായി ഒരു വലിയ കെട്ടിടം കണ്ടു. ഉടമസ്ഥൻ ഉപേക്ഷിച്ചു പോയതുപോലെ തോന്നിച്ച ആ കെട്ടിടത്തിലേക്ക് ഞങ്ങൾ നടന്നു. ചതുരാകൃതിയിലുള്ള കൊട്ടാരമായിരുന്നു അത്. ചുറ്റും ഉയർന്ന ചുമരുകളുണ്ട്. ഈട്ടിത്തടയിൽ പണിത വലിയ ഇരട്ടവാതിൽ തുറന്നു കിടന്നിരുന്നു. കാവൽക്കാരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ അകത്തു കടന്നു. സാധാരണ വീടുകളിലെ മുറ്റത്തോളം വലിപ്പമുള്ള ഒരു ഹാൾ. അസാമാന്യ വലിപ്പമുള്ള കുറെ ഗൃഹോപകരണങ്ങളും പാത്രങ്ങളും അവിടെ കണ്ടു. നിലത്ത് അസ്ഥികഷ്ണങ്ങൾ കൂമ്പാരം കൂട്ടിയിരുന്നു. ചിലതിന് വെളുപ്പു നിറമാണ്, ചിലതിന് തീരെ പഴക്കമില്ല. വല്ലാത്ത ദുർഗന്ധം അവിടെ തങ്ങി നിന്നിരുന്നു. ഭയവും ക്ഷീണവും കൊണ്ട് വലഞ്ഞ ഞങ്ങൾ നിലത്ത് വീണ് തളർന്നുറങ്ങി. സൂര്യൻ അസ്തമിക്കാറായപ്പോൾ ഇടിമുഴക്കം പോലെ ഒരു ശബ്ദം കേട്ടു. ഞങ്ങൾ ഞെട്ടിയുണർന്നു. കറുത്ത ഭീമാകാരമായൊരു മനുഷ്യരൂപം മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. പനയേക്കാൾ പൊക്കമുള്ള അയാളുടെ രൂപം ഏറ്റവും വൃത്തികെട്ട കുരങ്ങിനേക്കാൾ വികൃതമായിരുന്നു. കത്തുന്ന അടുപ്പുപോലെ ജ്വലിക്കുന്ന കണ്ണുകളും കാട്ടുപന്നിയുടെ തേറ്റ പോലുള്ള പല്ലുകളും കിണർ പോലത്തെ വായും തടിച്ചു തൂങ്ങിയ ചുണ്ടുകളും ആനച്ചെവി പോലെ വീതിയുള്ള ചെവിയും സിംഹത്തിന്റെ നഖങ്ങൾ പോലെ നീണ്ടുകൂർത്ത നഖങ്ങളും അയാൾക്കുണ്ടായിരുന്നു.
ഞങ്ങൾ പേടിച്ച് ജീവച്ഛവങ്ങളായി നിന്നു. രാക്ഷസൻ ചുമരോട് ചേർന്ന ഒരു ബെഞ്ചിലിരുന്നു. ഞങ്ങളെ ഓരോരുത്തരെയായി സൂക്ഷിച്ചു നോക്കി. ഒടുവിൽ അടുത്തു വന്ന് എന്റെ കഴുത്തിന് പിടിച്ച് പൊക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കശാപ്പുകാരൻ ആട്ടിൻതല പരിശോധിക്കുന്നത് പോലെ പരിശോധിച്ചു. ഭയം കാരണം വിയർപ്പിൽ കുളിച്ചിരുന്നതുകൊണ്ടോ യാത്രാക്ലേശത്താൽ എല്ലും തോലുമായിപ്പോയതുകൊണ്ടോ എന്തോ എന്നെ അയാൾക്കിഷ്ടമായില്ല. അവൻ എന്നെ വിട്ട് മറ്റൊരാളെ പിടിച്ചു. അവനെയും പൊക്കി നോക്കിയ ശേഷം പോകാൻ അനുവദിച്ചു. അങ്ങനെ ഓരോരുത്തരെയും തൂക്കി നോക്കി. ഒടുവിൽ ക്യാപ്റ്റന്റെ അടുത്തെത്തി. അയാൾ നല്ല ആരോഗ്യവാനും തടിയനും ഭാരമുള്ളവനുമായിരുന്നു. അവൻ അയാളെ പിടികൂടി, ഒരു കശാപ്പുകാരൻ മൃഗത്തെ കൊല്ലാനായി പിടിക്കുന്നത് പോലെ. പിന്നെ അയാളെ നിലത്തേക്കെറിഞ്ഞ് കഴുത്ത് ചവിട്ടി ഓടിച്ചു. അതിനുശേഷം അയാളെ നീളത്തിൽ വെട്ടിമുറിച്ച് വലിയൊരു തീക്കുണ്ടം തയ്യാറാക്കി അതിലിട്ട് മാംസം ചുട്ടെടുത്തു. പിന്നീട് ഓരോ അംഗങ്ങളായി വലിച്ചു പറിച്ചെടുത്ത് കടിച്ചു ചവച്ച് ആസ്വദിച്ചുകൊണ്ട് മുഴുവൻ അകത്താക്കി. കുറച്ച് എല്ലിൻ കഷ്ണങ്ങൾ മാത്രം ബാക്കിയായി. അതവൻ ചുമരിനടുത്തേക്ക് വലിച്ചെറിഞ്ഞു. തീറ്റ കഴിഞ്ഞ് കുറച്ചുനേരം അവൻ അവിടെ തന്നെ ഇരുന്നു. പിന്നീട് ആ കല്ലുബെഞ്ചിൽ കൂർക്കം വലിച്ച് കിടന്നുറങ്ങി. നേരം പുലരുന്നതുവരെ അവൻ ഉണർന്നില്ല. എഴുന്നേറ്റ ഉടനെ അവൻ തന്റെ വഴിക്ക് പോയി. അവൻ പോയെന്നുറപ്പാക്കിയ ശേഷം ഞങ്ങൾ പരസ്പരം സംസാരിക്കുകയും ഞങ്ങൾ വന്നുപെട്ട ദുർഘടസന്ധിയെക്കുറിച്ചോർത്ത് വിലപിക്കുകയും ചെയ്തു. ചുട്ടു തിന്നുന്നതിനേക്കാൾ നല്ലതാണ് കടലിൽ മുങ്ങിച്ചാകുന്നതും കുരങ്ങന്മാർക്ക് ഭക്ഷണമാകുന്നതും ഞങ്ങൾ തമ്മിൽ തമ്മിൽ പറഞ്ഞു. പക്ഷേ എന്താണൊരു രക്ഷാമാർഗം? അള്ളാഹുവിന്റെ നിയോഗം നടക്കട്ടെ. ഞങ്ങൾ കെട്ടിടത്തിന് പുറത്തിറങ്ങി. പകൽ മുഴുവൻ ദ്വീപിൽ ചുറ്റി നടന്നു. ഒളിച്ചിരിക്കാൻ ഒരു ഗുഹ പോലുമില്ല. തികച്ചും ശൂന്യമായ ദ്വീപ്. സന്ധ്യയായപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് മടങ്ങി. എവിടെയായാലും ആപത്തിൽ നിന്ന് മോചനമില്ല. അധികം താമസിയാതെ ഭൂമി കുലുക്കിക്കൊണ്ട് രാക്ഷസൻ നടന്നു വന്നു. ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തടിച്ച ഒരാളെ പിടികൂടി. കമ്പിയിൽ കോർത്ത് തീയിൽ പൊരിച്ചു തിന്നിട്ട് കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. ഞങ്ങൾ വീണ്ടും ചർച്ച നടത്തി. ഇതിനേക്കാൾ നല്ലത് കടലിൽ ചാടിച്ചാകുന്നതാണ് എന്നായിരുന്നു ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. അത് പ്രായോഗികമാക്കാൻ ഒരുക്കം തുടങ്ങിയപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, സ്നേഹിതരെ, ഞാൻ പറയുന്നത് കേൾക്കൂ. നമുക്ക് ഈ രാക്ഷസനെ കൊല്ലാം. ആത്മഹത്യയേക്കാൾ നല്ലതല്ലേ അത്?
അപ്പോൾ ഞാൻ എഴുന്നേറ്റ് പറഞ്ഞു, എങ്കിൽ ഉടനെ ഇവിടെയുള്ള കുറെ മരം മുറിച്ചെടുത്ത് ഒരു ചങ്ങാടം പണിയണം. അവനെ നശിപ്പിച്ചാൽ കഴിവതും വേഗം ഈ നശിച്ച സ്ഥലത്തു നിന്ന് രക്ഷപ്പെടണം. അടുത്തുള്ള മറ്റേതെങ്കിലും ദ്വീപിൽ ഏതെങ്കിലും ഒരു കപ്പൽ വരുന്നതുവരെ കാത്തിരിക്കാം. എന്തായാലും രാക്ഷസൻ ചുട്ടു തിന്നാൻ ഇടവരരുത്. ആത്മഹത്യ നിയമവിരുദ്ധമാണ്. മുങ്ങിച്ചാവുകയാണെങ്കിൽ അങ്ങനെ ആവട്ടെ. വിധിദിനത്തിൽ നമുക്ക് മോചനം ലഭിക്കും. അല്ലാ, അതൊരു നല്ല പദ്ധതിയാണ്. കൂട്ടുകാർ എന്റെ പദ്ധതിയോട് യോജിച്ചു. ഞങ്ങൾ കടപ്പുറത്ത് ചെന്ന് ഒരു ചങ്ങാടമുണ്ടാക്കി. പഴങ്ങളും ഭക്ഷ്യയോഗ്യമായ കായ്കളും മറ്റും ശേഖരിച്ചു. എന്നിട്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങി. കറുത്ത പിശാചിന്റെ വരവും കാത്തിരുന്നു. ഭൂമി കുലുക്കിക്കൊണ്ട് രാക്ഷസൻ വന്നു. ഞങ്ങളുടെ പദ്ധതി പ്രാവർത്തികമാക്കുന്നതിന് മുമ്പ് കൂട്ടത്തിലെ ഏറ്റവും കൊഴുത്ത ഒരാൾ കൂടി ബലിയർപ്പിക്കപ്പെട്ടു. രാക്ഷസൻ കൂർക്കം വലി തുടങ്ങിയപ്പോൾ ഞങ്ങൾ രണ്ട് വലിയ ശൂലം തീയിൽ പഴുപ്പിച്ചെടുത്ത് അവന്റെ കണ്ണിൽ സർവശക്തിയും പ്രയോഗിച്ച് കുത്തിക്കയറ്റി. രാക്ഷസന് കഠിനമായി വേദനിച്ചിരിക്കണം. അവൻ ഉറക്കെ അലറി. ഞങ്ങൾ ദൂരെ തെറിച്ചു വീണു. ബെഞ്ചെടുത്തുയർത്തി അവൻ നാലുപാടും വീശി. അവന്റെ അന്ധമായ ആക്രമണത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ ഞങ്ങൾക്കു സാധിച്ചു. തപ്പിത്തടഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അവൻ പോയി. അവനെക്കൊണ്ടുള്ള ശല്യം അവസാനിച്ചു എന്ന് സമാധാനിച്ച് ഞങ്ങൾ സമുദ്രതീരത്തേക്ക് നടന്നു. എന്നാൽ ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവനും അതുപോലെ മറ്റു രണ്ടുപേരും കൂടി അങ്ങോട്ട് വന്നു. അവനേക്കാൾ വൃത്തികെട്ട ജന്തുക്കളായിരുന്നു ആ രണ്ടുപേർ. കത്തിജ്വലിക്കുന്ന കൽക്കരി പോലുണ്ട് അവരുടെ കണ്ണുകൾ. അത് കണ്ട ഉടനെ ഞങ്ങൾ ചങ്ങാടത്തിലേക്ക് ഓടി. അതിന്റെ കെട്ടുകളഴിച്ച് കടലിലേക്ക് തുഴഞ്ഞുപോയി. ഞങ്ങൾ കടലിലേക്ക് നീങ്ങുന്നത് കണ്ട ആ പിശാചുക്കൾ കടൽ തീരത്തേക്ക് ഓടിവന്ന് അട്ടഹസിച്ചുകൊണ്ട് പാറക്കല്ലുകളെടുത്ത് ഞങ്ങൾക്ക് നേരെ എറിഞ്ഞു. ഏറുകൊണ്ട് ഞങ്ങളിൽ കുറെ പേർ കടലിലേക്ക് തെറിച്ചു വീണു. ഞങ്ങൾ സർവശക്തിയുമെടുത്ത് തുഴഞ്ഞ് അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറഞ്ഞു. എന്നാൽ ഞങ്ങളിൽ അധികം പേരും കല്ലേറുകൊണ്ടും തിരമാലകളിൽപ്പെട്ടും ചത്തുപോയിരുന്നു. പ്രകമ്പനം കൊള്ളുന്ന കടലിന്റെ നടുവിൽ ഞങ്ങൾ എത്തിപ്പെട്ടു. തിരമാലകൾ ആഞ്ഞടിക്കുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞങ്ങളുടെ സംഘത്തിലെ ഓരോരുത്തരായി മരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഞങ്ങൾ 3 പേർ ബാക്കിയായി, ഞാനും മറ്റു രണ്ടുപേരും. ഞങ്ങൾ വിശന്ന് ചാകാറായിരുന്നു. എന്നാലും പരസ്പരം ആശ്വാസം പകർന്ന് ഞങ്ങൾ കരുത്തോടെ ബോട്ട് തുഴഞ്ഞുകൊണ്ടിരുന്നു.
ഒടുവിൽ കാറ്റ് ഞങ്ങളെ ഒരു ദ്വീപിൽ എത്തിച്ചു. അപ്പോഴേക്കും ഭീതിയും വിശപ്പും ഞങ്ങളെ വല്ലാതെ വലച്ചിരുന്നു. ഞങ്ങൾ ആ ദ്വീപിൽ ഇറങ്ങി അല്പസമയം ചുറ്റിക്കറങ്ങി. അവിടെ നിറയെ പച്ചപിടിച്ച മരങ്ങളും അരുവികളും പക്ഷികളുമാണ്. ഞങ്ങൾ പഴങ്ങൾ പറിച്ചു തിന്നു. ആ രാക്ഷസനിൽ നിന്നും കടലിൽ നിന്നും രക്ഷപ്പെട്ടതിൽ ഞങ്ങൾ ആഹ്ലാദിച്ചു. അങ്ങനെ രാത്രിയാകുന്നതുവരെ ഞങ്ങൾ ചുറ്റി നടന്നു. ക്ഷീണിച്ചു തളർന്ന ഞങ്ങൾ നിലത്തു കിടന്ന ഉടനെ ഗാഢനിദ്രയിലാണ്ടുപോയി. എന്നാൽ ഉറങ്ങിയ ഉടനെ ഭയങ്കരമായൊരു ചീറ്റൽ കേട്ട് ഞങ്ങൾ ഞെട്ടിയുണർന്നു. ഞങ്ങൾക്ക് മുന്നിൽ ഭീകരനായൊരു മലമ്പാമ്പ് ചുരുണ്ടുകൂടി കിടക്കുന്നു. ഇത്രയും ഭീമാകാരമുള്ളൊരു പാമ്പിനെ ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ ഒരു സുഹൃത്തിനെ പിടിച്ച് അത് തോളുവരെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഒറ്റ വിഴുങ്ങലിന് മുഴുവൻ ശരീരവും അകത്താക്കി. ആ പാമ്പിന്റെ വയറ്റിൽ കിടന്ന് അവന്റെ വാരിയലുകൾ ഒടിയുന്ന ശബ്ദം ഞങ്ങൾ കേട്ടു. പിന്നെ അത് അതിൻ്റേതായ വഴിക്ക് പോയി. ഞങ്ങൾ സുഹൃത്തിനോർത്ത് വല്ലാതെ വേദനിച്ചു. മരണഭീതിയാൽ വിറച്ചുകൊണ്ട് ഞങ്ങൾ ആത്മഗതം ചെയ്തു. അല്ലാ, കൂടുതൽ കൂടുതൽ ക്രൂരമായ മൃത്യുവിനെയാണല്ലോ ഞങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. കറുത്ത പിശാചിന്റെ കുന്തമുനയിൽ നിന്ന് രക്ഷപ്പെട്ടത് ഇങ്ങനെ ഒരു അന്ത്യം വരിക്കാനാണോ? പാമ്പ് പോയപ്പോൾ ഞങ്ങൾ മരത്തിൽ നിന്നും താഴെയിറങ്ങി. പഴങ്ങൾ പറിച്ചു തിന്നും പുഴവെള്ളം കുടിച്ചും വിശപ്പും ദാഹവും ശമിപ്പിച്ചു. അന്നു രാത്രി ആ ദ്വീപിലെ ഏറ്റവും ഉയരമുള്ള മരത്തിനു മുകളിലാണ് ഇരുന്നത്. ലോകത്തിലെ ഒരു സർപ്പത്തിനും കയറി വരാൻ പറ്റാത്ത ഉയരത്തിലാണതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. ആശ്വാസത്തോടെ ഒന്ന് ദീർഘശ്വാസം വിട്ടപ്പോഴേക്കും മരക്കൊമ്പുകൾ ഒടിയുന്ന ശബ്ദം കേട്ടു. ഹുങ്കാരത്തോടെ വന്ന പാമ്പിന്റെ വായിൽ എൻ്റെ സ്നേഹിതൻ അകപ്പെട്ടു. അടുത്ത നിമിഷം അയാൾ ആ ജന്തുവിന്റെ ഉദരത്തിൽ അപ്രത്യക്ഷനായി. പാമ്പ് പോയെങ്കിലും വെയിൽ മൂക്കുന്നതുവരെ ഞാൻ അവിടെ നിന്നിറങ്ങിയില്ല. കടലിൽ ചാടി മരിച്ചെങ്കിലോ എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോൾ ഈ ലോകത്തെ എല്ലാ ശത്രുക്കളിൽ നിന്നും രക്ഷ പ്രാപിക്കാമല്ലോ. എന്നാൽ എനിക്കത് സ്വയം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം സത്യത്തിൽ ജീവിതം എനിക്ക് പ്രിയപ്പെട്ടതായിരുന്നു. പിന്നെ ഞാൻ 5 വലുതും ചെറുതുമായ മരത്തടികൾ എൻ്റെ കാലുകളിലും പാർശ്വങ്ങളിലും നെഞ്ചത്തും വെച്ച് കെട്ടി. ഏറ്റവും നീളമുള്ളവ എടുത്ത് എൻ്റെ തലയിലും വെച്ച് കയറുകൊണ്ട് മുറുക്കി കെട്ടി. അതിനുശേഷം നിലത്ത് മലർന്നു കിടന്നു. അങ്ങനെ എൻ്റെ ശരീരം സുരക്ഷിതമായി അതിർത്തികൾക്കുള്ളിലായി. രാത്രിയായ ഉടനെ പാമ്പെത്തി. എന്നാൽ എന്നെ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന മരത്തടികൾ മൂലം അതിനെന്നെ വിഴുങ്ങാൻ കഴിഞ്ഞില്ല.
അതെൻ്റെ ചുറ്റും കിടന്ന് പുളഞ്ഞു. ഞാൻ പേടിച്ചു വിറച്ചു. ഇടയ്ക്കിടയ്ക്ക് അത് വഴുതി പിന്നോക്കം വീഴും, വീണ്ടും തിരിച്ചു വരും. എന്നാൽ ഓരോ പ്രാവശ്യം അതെൻ്റെ അടുത്തേക്ക് വരാൻ ശ്രമിക്കുന്തോറും എൻ്റെ ചുറ്റും കെട്ടിവെച്ചിട്ടുള്ള ആ മരത്തടികൾ അതിനെ തടഞ്ഞു നിർത്തും. അത് നേരം വെളുക്കുവോളം ഈ ശ്രമം തുടർന്നു. നേരം പുലർന്നപ്പോൾ ആ ജന്തു നിരാശനായി മടങ്ങിപ്പോയി. പാമ്പ് പോയെന്നുറപ്പുവരുത്തിയിട്ട് ഞാൻ മരക്കൊമ്പുകൾ അഴിച്ചുമാറ്റി. ഭയവും ക്ഷീണവും വേദനയും കൊണ്ട് ഞാൻ ആകെ തളർന്നിരുന്നു. ഒടുവിൽ വല്ല വിധേനയും എഴുന്നേറ്റ് ദ്വീപിന്റെ മറുവശത്തേക്ക് നടന്നു. പെട്ടെന്ന് ദൂരെ കടലിൽ കൂടി ഒരു കപ്പൽ പോകുന്നത് എൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. ഞാൻ കൈവീശി കാണിച്ചു. ഭ്രാന്തനെ പോലെ വിളിച്ചുകൂവി. തലപ്പാവഴിച്ചെടുത്ത് ഒരു മരക്കൊമ്പിൽ കെട്ടി ഉയർത്തിക്കാട്ടി. വിധി വീണ്ടും എന്നോട് കനിഞ്ഞു. എൻ്റെ സഹായാഭ്യർത്ഥന മനസ്സിലാക്കിയ കപ്പിത്താൻ കപ്പലിന്റെ ഗതി തിരിച്ചുവിട്ടു. അല്പസമയത്തിനുള്ളിൽ അവരെന്നെ രക്ഷപ്പെടുത്തി. കപ്പലിൽ എനിക്ക് നഗ്നത മറയ്ക്കാനുള്ള വസ്ത്രങ്ങൾ കിട്ടി. അവർ തന്ന ഭക്ഷണം ഞാൻ ആർത്തിയോടെ കഴിച്ചു. പക്ഷേ എനിക്ക് ഏറ്റവും തൃപ്തി തോന്നിയത് തണുത്ത ശുദ്ധജലം മതിയാവോളം കുടിച്ചപ്പോഴാണ്. എൻ്റെ മനസ്സു ശാന്തമായി. തളർന്ന ശരീരത്തിന് ഉണർവ് കിട്ടി. മരണത്തെ മുഖാമുഖം കണ്ട ഞാൻ വീണ്ടും ജീവിച്ചു. എന്നോട് കാണിച്ച ദയാവായ്പിന് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. വളരെ വേഗം ഞാൻ പഴയ സിന്ദ്ബാദായി. കഴിഞ്ഞ കാലം ഏതോ ദുസ്വപ്നം പോലെ മനസ്സിന്റെ കോണിലൊതുങ്ങി. കാറ്റ് അനുകൂലമായതിനാൽ കപ്പൽ സുഗമമായി യാത്ര തുടർന്നു. സലാഗിറ്റ തുറമുഖത്ത് നങ്കൂരമിട്ടപ്പോൾ കച്ചവടക്കാരെല്ലാം കരക്കിറങ്ങി. കപ്പിത്താൻ എന്നോട് പറഞ്ഞു, നിങ്ങളൊരു സാധുവാണ്, ഇന്നാട്ടുകാരനുമല്ല. വളരെയധികം പ്രയാസം സഹിച്ചാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് നിങ്ങളെ സഹായിക്കേണ്ടത് എൻ്റെ കടമയാണെന്ന് ഞാൻ കരുതുന്നു. വളരെ നന്ദിയുണ്ട്. അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, ഞാൻ പറഞ്ഞു. ആ നല്ല മനുഷ്യൻ തുടർന്നു, കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ ഒരു യാത്രക്കാരനെ അബദ്ധത്തിൽ ഒരു ദ്വീപിലാക്കിയിട്ട് പോയിക്കളഞ്ഞു. അയാൾ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചുപോയോ എന്നൊന്നും അറിഞ്ഞുകൂടാ. അയാളുടെ സാധനങ്ങളെല്ലാം കപ്പലിലെ താഴത്തെ അറയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അത് ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങളത് ഈ ദ്വീപിൽ വിറ്റഴിക്കണം. അതിൽ നിന്ന് ലഭിക്കുന്ന പണത്തിന്റെ ഒരു വീതം നിങ്ങളുടെ പ്രയത്നത്തിനായി നൽകുന്നതായിരിക്കും. ബാക്കിയുള്ളത് ബാഗ്ദാദിലെത്തുമ്പോൾ അയാളുടെ ബന്ധുജനങ്ങളെ കണ്ടെത്തി അവർക്ക് നൽകും. വിൽക്കാൻ പറ്റാത്ത ചരക്കുകൾ തിരിച്ചു നൽകുകയും ചെയ്യാം. പറയൂ, നിങ്ങൾക്ക് ഈ ചുമതല ഏറ്റെടുക്കാമോ? ഞാൻ സമ്മതിച്ചു. അങ്ങയുടെ ഇഷ്ടം പോലെയാവട്ടെ. വളരെ നന്ദിയുണ്ട്.
അതിനുശേഷം ആ പറഞ്ഞ ചരക്കുകളെല്ലാം കപ്പലിൽ നിന്ന് താഴെയിറക്കി എന്റെ ചുമതലയിൽ ഏൽപ്പിക്കാനായി അയാൾ കപ്പൽ തൊഴിലാളികളോടും ചുമട്ടുകാരോടും ആവശ്യപ്പെട്ടു. കപ്പൽ ഗുമസ്തൻ ക്യാപ്റ്റനോട് ചോദിച്ചു, മാസ്റ്റർ, ഈ കെട്ടുകളിൽ എന്താണ്? അതിൽ ഏതു വ്യാപാരിയുടെ പേരാണ് ഞാൻ എഴുതേണ്ടത്? അയാൾ മറുപടി നൽകി, സിന്ദ്ബാദ് എന്ന നാവികൻ എന്ന് അവയിൽ പേരെഴുതുക. അയാൾ കപ്പലിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നവനാണ്. റൂക്സ് ദ്വീപിൽ വെച്ച് അയാളെ കാണാതായി. പിന്നീട് ഒരു വിവരവും കിട്ടിയിട്ടില്ല. ഈ അപരിചിതൻ ആ ചരക്കുകൾ വിറ്റഴിക്കട്ടെ. ഇത് കേട്ട് ഞാൻ അമ്പരന്ന് പോയി. ഞാൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഞാനാണ് സിന്ദ്ബാദ്. സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ വിളിച്ചുണർത്താൻ മറന്നുപോയ കപ്പിത്താൻ അയാൾ തന്നെയാണെന്ന്. എന്റെ തൊണ്ടയിടറി. കപ്പിത്താൻ, നിങ്ങൾ എന്നെ ഓർക്കുന്നില്ലേ? ഞാനാണ് സിന്ദ്ബാദ് എന്ന നാവികൻ, ബാഗ്ദാദിലെ വ്യാപാരി. അന്ന് ആ ദ്വീപിലെ പുഴവക്കിൽ കിടന്നുറങ്ങിപ്പോയതാണ്. ഉണർന്നപ്പോൾ കപ്പൽ ദൂരെയായിരുന്നു. ഈ ചരക്കുകളും ഭാണ്ഡങ്ങളും എന്റേതാണ്. രത്നത്താഴ്വരയിൽ നിന്ന് രത്നങ്ങൾ നേടിയ എല്ലാ വ്യാപാരികളും ഞാൻ അതേ സഞ്ചാരി സിന്ദ്ബാദാണെന്ന് സാക്ഷ്യപ്പെടുത്തും. എനിക്ക് സംഭവിച്ചതെല്ലാം ഞാൻ അവരോട് വിവരിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന എന്നെ മറന്നുകൊണ്ട് കപ്പൽ വിട്ടുപോയതുമെല്ലാം. യാത്രക്കാരും ജോലിക്കാരും എന്റെ വാക്കുകൾ കേട്ടപ്പോൾ ചിലർ എന്നെ വിശ്വസിച്ചു, മറ്റു ചിലർ അവിശ്വസിക്കുകയും ചെയ്തു. ആ സമയത്ത് രത്ന താഴ്വരയെക്കുറിച്ച് സൂചിപ്പിക്കുന്നത് കേട്ട ഒരു വ്യാപാരി എന്റെ അടുത്ത് വന്ന് അവരോട് പറഞ്ഞു, ഞാൻ പറയുന്നത് കേൾക്കൂ. എന്റെ യാത്രയിലെ ഏറ്റവും അത്ഭുതകരമായൊരു സംഭവം ഞാൻ നിങ്ങളോട് വിവരിച്ചു തന്നത് ഓർക്കുന്നുണ്ടോ? സർപ്പത്താഴ്വരയിലേക്ക് ഞങ്ങൾ കശാപ്പ് ചെയ്ത മൃഗങ്ങളെ വലിച്ചെറിഞ്ഞ സമയത്ത് ഒരു മനുഷ്യൻ വന്നുപെട്ട കാര്യം. നിങ്ങളപ്പോൾ ഞാൻ പറഞ്ഞത് വിശ്വസിച്ചില്ല. അത് നുണയാണെന്ന് നിങ്ങൾ പറഞ്ഞു. അതെ, അവർ ഒന്നിച്ചു പറഞ്ഞു. നിങ്ങൾ ആ കഥകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു. ഞങ്ങളതിന് വലിയ വില കൽപ്പിച്ചില്ല. ഇദ്ദേഹം തന്നെയാണ് സിന്ദ്ബാദ് എന്ന നാവികൻ. വിലപിടിച്ച കുറേ രത്നങ്ങൾ ഇദ്ദേഹം എനിക്ക് സമ്മാനിച്ചിട്ടുണ്ട്. ദീർഘകാലം പിരിഞ്ഞിരുന്ന സഹോദരനെ കണ്ടെത്തിയ സന്തോഷത്തോടെ അയാൾ എന്നെ ആലിംഗനം ചെയ്തു. കപ്പിത്താൻ വീണ്ടും സൂക്ഷിച്ചു നോക്കി. ഇപ്പോൾ അയാൾക്ക് എന്നെ മനസ്സിലായി. എന്റെ കൈപിടിച്ച് അഭിനന്ദിച്ചു. അല്ലാ, അത്ഭുതകരമാണ് നിങ്ങളുടെ കഥ. വീണ്ടും കണ്ടുമുട്ടാനും നിങ്ങളുടെ സാധനങ്ങൾ തിരിച്ചേൽപ്പിക്കാനും ഇടയാക്കിയ അള്ളാഹുവിന് സ്തുതി.
ഞങ്ങൾ ചരക്കുകളെല്ലാം ആ തുറമുഖത്ത് കൂടിയ വിലയ്ക്ക് വിറ്റു. കച്ചവടത്തിൽ വമ്പിച്ച ലാഭം കിട്ടി. അള്ളായുടെ അനുഗ്രഹത്താൽ അനുകൂലമായ കാറ്റുമൂലം സുഖകരമായി യാത്ര ചെയ്ത് സുരക്ഷിതരായി ഞങ്ങൾ ബസ്രായിലെത്തി. ഇവിടെ ഏതാനും ദിവസങ്ങൾ തങ്ങിയ ശേഷം ഞാൻ ബാഗ്ദാദിലേക്ക് തിരിച്ചു. നേരെ സ്വന്തം വീട്ടിലെത്തി. ഈ കടൽ യാത്രയിലൂടെ കണക്കില്ലാത്ത സ്വത്ത് ഞാൻ സമ്പാദിച്ചു. വിധവകൾക്കും അനാഥർക്കും ഞാൻ ഉദാരമായി പണം ദാനം ചെയ്തു. സുരക്ഷിതനായി തിരിച്ചെത്തിയതിൻ്റെ ഒരു നന്ദി പ്രകടനമായിരുന്നു അത്. അതിനുശേഷം സൽക്കാരങ്ങളും മധുരോത്സവങ്ങളും ഉല്ലാസ പരിപാടികളുമായി കൂട്ടുകാരോടൊപ്പം അടിച്ചു പൊളിച്ച് ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. ഞാൻ അനുഭവിച്ച ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം ഞാൻ വിസ്മരിച്ചു. ഇതൊക്കെയാണ് എൻ്റെ മൂന്നാം കടൽ യാത്രയിൽ എനിക്കുണ്ടായ ഏറ്റവും വിസ്മയകരമായ അനുഭവങ്ങൾ. ഇൻഷാ അല്ലാ, അടുത്ത ദിവസം ഞാൻ എൻ്റെ നാലാം കടൽ യാത്രയെക്കുറിച്ച് പറയാം.